അള്ളാഹുവിന്റെ പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മസ്ജിദുൻ നബവിയിൽ ഇരുന്നിട്ട് സ്വഹാബത്തിന് മരണത്തിന് ശേഷമുള്ള ജീവിതത്തെ കുറിച്ച് പറഞ്ഞു കൊടുക്കുകയാ. ആ പരലോകത്തെ കുറിച്ച് നബി തങ്ങൾ പറഞ്ഞു കൊടുത്തിട്ട്, ആ പരലോകത്തിന്റെ ഭയാനകമായ അവസ്ഥകളെ കുറിച്ച് പറഞ്ഞു കൊടുത്തിട്ട് നബി തങ്ങൾ തന്റെ വീടിനകത്തേക്ക് കടന്നു ചെല്ലുമ്പോ ആയിഷ ബീവി റളിയല്ലാഹു തആല അൻഹാ വീടിനകത്ത് തളർന്നു കിടക്കുകയാണ്. കരഞ്ഞ് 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 തളർന്നു കിടക്കുകയാണ്. നബി തങ്ങൾ ഓടിച്ചെന്നു ആയിഷ ബീവി റളിയല്ലാഹു തആല അൻഹയുടെ തല പിടിച്ച് മടിയിൽ വെച്ചു. എന്തു പറ്റി ആയിഷ? എന്തിനാ കരയുന്നത് ആയിഷ? യാ റസൂലല്ലാഹ്, അങ്ങ് മഹ്ശറയെ കുറിച്ച് പറയുന്നത് കേട്ടിട്ട് പേടിച്ച് കരഞ്ഞതാ നബിയേ. പേടിച്ച് കരഞ്ഞ് തളർന്നു കിടക്കുന്ന ആയിഷ എന്ന പ്രായം കുറഞ്ഞ പ്രിയപ്പെട്ട ഭാര്യ നബി തങ്ങളെ സമാധാനിപ്പിക്കുകയാണ്. അവിടുത്തെ കണ്ണുനീര് തുടച്ചു കൊടുക്കുകയാണ്. ആയിഷ ബീബി റളിയല്ലാഹു തആല അൻഹാ അവിടുന്ന് ചോദിക്കുന്നു, യാ റസൂലല്ലാഹ്, അള്ളാന്റെ നബിയേ, എന്നോട് സ്നേഹമുണ്ടോ നബിയേ? എന്നെ ഇഷ്ടമാണോ നബിയേ? ആയിഷ, എനിക്ക് നിന്നെ വല്ലാത്ത ഇഷ്ടമാണ് ആയിഷ. നബി തങ്ങൾ അവിടുന്ന് മറുപടി പറയുമ്പോ അള്ളാഹുവിന്റെ പ്രവാചകനോട് ആയിഷ എന്ന തന്റെ പ്രിയപ്പെട്ട ഭാര്യ ചോദിക്കുകയാണ്, യാ റസൂലല്ലാഹ്, അള്ളാന്റെ നബിയേ, നാളെ കബറിനകത്ത് നിന്ന് എഴുന്നേറ്റ് പരലോകത്തേക്ക് കടന്നു വരുമ്പോ ഈ സ്നേഹം കാണുമോ നബിയേ? എന്നെ കണ്ട പരിചയം കാണിക്കുമോ നബിയേ? കരഞ്ഞ് തളർന്നു കിടക്കുന്ന ഭാര്യയുടെ കണ്ണുനീര് തുടച്ചു കൊടുക്കുന്ന നബിതങ്ങളോട് ആയിഷ ബീവി റളിയല്ലാഹു തആല അൻഹ ചോദിക്കുമ്പോ നബിതങ്ങളുടെ കണ്ണ് നിറയുകയാ, താടിരോമത്തിലൂടെ കണ്ണുനീരിങ്ങനെ ഒഴുകുകയാ. അള്ളാഹുവിന്റെ റസൂലിനോട് ചോദിക്കുന്നു, എന്തു പറ്റി നബിയേ? ആയിഷ, വല്ലാത്ത ചോദ്യമായിഷ. അള്ളാഹുവിന്റെ പരലോകമുണ്ടല്ലോ, ആ മഹ്ശറയിലെ മൂന്ന് സ്ഥലങ്ങളിലെ ജനങ്ങൾ എത്തിക്കഴിഞ്ഞാൽ, മൂന്ന് സ്ഥലങ്ങളിൽ ജനങ്ങൾ എത്തിക്കഴിഞ്ഞാ ഫലാ യദ്കുറു അഹദുൻ അഹദാ, വാപ്പയോ ഉമ്മയോ ഭാര്യയോ മക്കളോ കൂടപ്പുറപ്പോ കുടുംബക്കാരോ ഒരാളും തിരിഞ്ഞു നോക്കില്ല ആയിഷ. അതാടോ പരലോകമെന്ന് പറയുന്നത്. ആ പരലോകത്തെ ചെമ്പിന്റെ തറയിലെ ഒരു ചാട് മുകളിൽ സൂര്യൻ ഉദിച്ച് നിൽക്കുന്ന ദിവസം ഉടുതുണിയില്ലാതെ ആണുങ്ങളും പെണ്ണുങ്ങളും നിലവിളിക്കുകയാ, യാ വൈലതാ യാ ഹസ്രത്താ എന്ന് പറഞ്ഞുകൊണ്ട് അള്ളാഹുവിന്റെ കോടതിയിൽ നിലവിളിക്കുമ്പോ ഒരേ ഒരു തണലേ ഉള്ളൂ, ഒരേ ഒരു തണലേ ഉള്ളൂ. എവിടെയാണ് തണലെന്നറിയോ? ഈ ലോകം മുഴുവനും അടക്കി ഭരിക്കുന്ന രാജാതിരാജനായ മലിക്കുൽ ജബ്ബാറായ ലോകത്തിന്റെ അധിപനായ എന്നെയും നിന്നെയും പടച്ച റബ്ബുണ്ടല്ലോ, ആ അള്ളാന്റെ സിംഹാസനത്തിന്റെ താഴെയാ. പടച്ചവനെ ഇസ്രാഫീൽ എന്ന് പറയുന്ന മലക്ക് സൂർ എന്ന് പറയുന്ന കാഹളത്തിൽ രണ്ടാമത് മൂതുമല്ലോ. എന്റെ പ്രിയപ്പെട്ടവരെ, നമ്മൾ ഈ സദസ്സിലിരിക്കുകയാണ്. 10 മണിയായി, ശരീരം വിയർക്കുകയാണ്, വല്ലാത്ത ചൂടാണ്, മഴയായിരുന്നു. പടച്ചവനെ, എന്നിട്ട് പോലും ശരീരത്തിലൂടെ വിയർപ്പ് തുള്ളികൾ ഒഴുകുകയാണ്. 15 ലക്ഷം കിലോമീറ്ററുകളിൽ മുകളിൽ നിന്നിരുന്ന സൂര്യൻ 6 മണിയായപ്പോ അസ്തമിച്ചതാണ്. 10 മണിയായിട്ടും നമുക്ക് ചൂട് താങ്ങാൻ പറ്റുന്നില്ല. പ്രയാസം അനുഭവിക്കുന്നവര്, ബുദ്ധിമുട്ട് അനുഭവിക്കുന്നവര്, അതാ ശരീരത്തിലൂടെ വിയർപ്പ് തുള്ളികൾ ഒഴുകുമ്പോ പ്രയാസപ്പെടുന്ന പെങ്ങളെ, മോളെ, രണ്ടാമത്തെ പ്രതിഫലം നിനക്ക് കേൾക്കണോ? ഇസ്രാഫീൽ എന്ന് പറയുന്ന മലക്ക് സൂർ എന്ന് പറയുന്ന കാഹളത്തിൽ രണ്ടാമത് മൂതുമ്പോ പള്ളിപ്പറമ്പിൽ 6 അടി മണ്ണെന്ന് പറയുന്ന കബറിനകത്ത് നിന്ന് എഴുന്നേൽക്കുകയാണ്. എല്ലാവരും മണ്ണിനടിയിൽ നിന്ന് എഴുന്നേറ്റ് വരികയാണ്. എന്നിട്ട് അള്ളാഹുവിന്റെ മലക്കുകൾ പരലോകത്തേക്ക് കൊണ്ടുപോകുന്ന ഒരു ദിവസമുണ്ടല്ലോ. അതാ പള്ളിപ്പറമ്പിലെ കബറിനകത്ത് നിന്ന് എഴുന്നേറ്റ് പട്ടിയുടെയും പന്നിയുടെയും കഴുതയുടെയും പേപ്പട്ടിയുടെയും നടന്നു വരുന്നവർ, ഇഴഞ്ഞു വരുന്നവർ, മുഖത്തു മാംസമില്ലാത്തവർ, കുഷ്ഠരോഗികളെ പോലെ വരുന്നവർ, മലദ്വാരത്ത് കുടികുത്തി വെച്ച് വരുന്നവർ, ഇതുപോലെ ജനങ്ങളെ അള്ളാഹുവിന്റെ മലക്കുകള് പരലോകത്തേക്ക് കൊണ്ടുവരികയാണ്. അള്ളാന്റെ കോടതിയിലേക്ക് ഉടുതുണിയില്ലാതെ ആണുങ്ങളും പെണ്ണുങ്ങളും എഴുന്നേറ്റ് വരികയാ. പേടിച്ച് വിറച്ചുകൊണ്ട് ഉടുപ്പതാ ഔറത്ത് മറയ്ക്കാതെ, വസ്ത്രമില്ലാതെ, ചെരുപ്പില്ലാതെ എല്ലാരും അള്ളാന്റെ കോടതിയിലേക്ക് പേടിച്ച് വിറച്ചുകൊണ്ട് കടന്നു വരികയാ. സുബ്ഹാനല്ലാഹ്. ചെമ്പിന്റെ തറയാടാ ചെറുപ്പക്കാരാ, ചെമ്പിന്റെ തറയാ, നിനക്ക് വസ്ത്രമില്ലല്ലോ. പടച്ചവനെ, 15 ലക്ഷം കിലോമീറ്ററുകളിൽ മുകളിൽ നിന്നിരുന്ന സൂര്യനെ അള്ളാഹു ഇറക്കുകയാ. നിന്റെ തലയുടെ ഒരു ജാണ് മുകളില്, നിന്റെ തലയുടെ ഒരു ജാണ് മുകളില്. സുബ്ഹാനല്ലാഹ്. ഈ സൂര്യനെ അള്ളാഹു ഇറക്കും ചെറുപ്പക്കാരാ. ചൂടൊക്കെ ഇവിടെയല്ല വാപ്പാ, വിയർപ്പൊക്കെ ഇവിടെയല്ല ചെറുപ്പക്കാരാ. അതൊക്കെ എവിടെയാണെന്നറിയോ? അതൊക്കെ എവിടെയാണെന്നറിയോ? ചൂടുള്ള നാളുണ്ട് കിയാമം നാളാ.
ചുരുക്കി പറഞ്ഞാൽ എന്തു ഹാലാ ചൂള, വൻദോശ വണ്ടിയോ മായി വരുന്നേ കാള, ക്ഷീണത്തിനാലൊലിക്കുന്നതാണേ ഈള. സുഹൃത്തുക്കളെ, തിളയ്ക്കുന്നതാണേ മൂള. അമലൊന്നുമില്ല അതങ്ങു ചെന്നാ കോള. മോനെ, വീട് കെട്ടുന്ന ചെറിയ ഇഷ്ടിക കണ്ടിട്ടുണ്ടോ? അതാ വെള്ളമൊടിച്ച് മണ്ണ് ചെളി കുടച്ചിട്ട് ആ ചെളിക്കകത്ത് നിന്നുണ്ടാക്കുന്ന ഇഷ്ടികയുടെ നിറം ചുമപ്പാ. എങ്ങനെയാ ചുമന്ന നിറമായതെന്നറിയോ? അടുക്കി വെച്ച് പച്ചവിറകിട്ട് കത്തിക്കുന്ന ചൂള കണ്ടിട്ടുണ്ടോ? അടുത്തു പോയിട്ടുണ്ടോ? എന്തൊരു പ്രയാസമാണെന്നറിയോ? ആ ചൂളയൊന്നും ഒന്നുമല്ലടാ ചെറുപ്പക്കാരാ. വാപ്പാ കാളവണ്ടി കണ്ടിട്ടില്ലേ? ചുമട് വലിച്ചു കൊണ്ടുവരുന്ന കാളയുടെ വായിലൂടെ പതയും നുരയും ഇങ്ങനെ ഒഴുകുമല്ലോ. ഇതുപോലെ നാളെ പടച്ചറബിന്റെ പരലോകത്ത് വെച്ച് കാളയുടെ വായിൽ നിന്നല്ല, മനുഷ്യന്റെ വായിൽ നിന്ന് ഒലിക്കുന്നത് നിനക്ക് കാണാ. പെങ്ങളെ, അടുപ്പിന്റെ ചുവട്ടിൽ കടന്ന് ചോറ് വെക്കുമ്പോ കലത്തിനകത്ത് കിടന്ന് ചോറ് തിളച്ചിട്ട് മറിയുകയാ. സുബ്ഹാനല്ലാഹ്. നാളെ നിന്റെ തലയോട്ടിക്കകത്ത് കിടക്കുന്ന തലച്ചോറ് തിളയ്ക്കും പെങ്ങള്. മുഖത്തുകൂടെ ഒലിച്ചിറങ്ങുന്ന ഒരു ദിവസം വരാനുണ്ട്. ഇത് സിനിമാ കഥയല്ല, ആരെങ്കിലും എഴുതി വച്ചിരിക്കുന്ന കള്ളക്കഥയല്ല. അള്ളാന്റെ ഖുർആൻ പറയുകയാ, അള്ളാന്റെ വിശുദ്ധമായ ഖുർആൻ പറഞ്ഞല്ലോ. ആരാ മക്കളെ സഹായിക്കാൻ? നാളെ ഉടുതുണിയില്ലാതെ പടച്ചറപ്പിന്റെ പരലോകത്ത് ഒരു ചാട് മുകളിൽ സൂര്യൻ ഇങ്ങനെ ഉദിച്ചു നിൽക്കുമ്പോ ആ ചെമ്പിന്റെ തറയിൽ നിന്നിട്ട് പേടിച്ച് വിറച്ചുകൊണ്ട് അവനവൻ ചെയ്ത പാപത്തിന്റെ കണക്കനുസരിച്ച് മുട്ടുവരെ, അരവരെ, നെഞ്ചുവരെ, കഴുത്തുവരെ വിയർപ്പിനകത്തിങ്ങനെ മുങ്ങി നിൽക്കുന്ന ഒരു ദിവസമുണ്ടല്ലോ. അള്ളാഹുവിന്റെ റസൂല് പറയുകയാ, മക്കള് പറയുന്നു, അല്ലാ, എന്റെ ഉമ്മാനെ ഒന്നും മലത്തി കിടത്തിത്താ അല്ലാ. 9.5 മാസക്കാല ഗർഭം ചുമന്ന് മരണവേദനയുടെ വേദനയെന്നു പ്രസവിച്ച മാതാവ് ആ ഉമ്മയെ കാണിച്ചിട്ട് മക്കള് പറയുകയാ, ഒന്ന് മലർത്തി കിടത്തി തരുവോ അല്ലാ?
നെഞ്ചത്ത് കയറി നിൽക്കട്ടെ റബ്ബേ, കാല് പൊള്ളുന്നു പടച്ചവര്. എന്റെ വാപ്പ നിനക്ക് വേണ്ടി ജീവിച്ച നിന്റെ വാപ്പ, മക്കള് പറയുന്നു റബ്ബേ എന്റെ വാപ്പയുടെ നന്മ മുഴുവനും എനിക്കിതാ പടച്ചവര്, എന്റെ പാപം മുഴുവനും എന്റെ വാപ്പാടെ തലയിൽ കെട്ടിവെച്ചിട്ട് ഉപ്പാനെ നരകത്തിലെറിഞ്ഞു, എനിക്ക് സ്വർഗം തരണേ എന്ന് മനുഷ്യന്മാര് സ്വാർത്ഥരാകുന്ന ദിവസമുണ്ടല്ലോ. എന്റെ പ്രിയപ്പെട്ട സഹോദരാ, യൗമ യഫിറുൽ മർഉ മിൻ അഖീ വ ഉമ്മിഹി വ അബീ വസാഹിബതിഹി വബനി. അള്ളാന്റെ പരിശുദ്ധമായ ഖുർആൻ പറയുകയാ, ആരാരുമില്ലടോ, ഒരാളും തിരിഞ്ഞു നോക്കില്ലടോ. അള്ളാഹുവിന്റെ പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങള് മസ്ജിദുൻ നബവിയിൽ നിന്നിട്ട് സ്വഹാബത്തിന് മരണത്തിന് ശേഷമുള്ള ജീവിതത്തെ കുറിച്ച് പറഞ്ഞു കൊടുക്കുകയാ. ആ പരലോകത്തെ കുറിച്ച് നബി തങ്ങൾ പറഞ്ഞു കൊടുത്തിട്ട്, ആ പരലോകത്തിന്റെ ഭയാനകമായ അവസ്ഥകളെ കുറിച്ച് പറഞ്ഞു കൊടുത്തിട്ട് നബി തങ്ങൾ തന്റെ വീടിനകത്തേക്ക് കടന്നു ചെല്ലുമ്പോ ആയിഷ ബീവി റളിയല്ലാഹു തആല അൻഹാ വീടിനകത്ത് തളർന്നു കിടക്കുകയാണ്. കരഞ്ഞ് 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 തളർന്നു കിടക്കുകയാണ്. നബി തങ്ങൾ ഓടിച്ചെന്നു ആയിഷ ബീവി റളിയല്ലാഹു തആല അൻഹയുടെ തല പിടിച്ച് മടിയിൽ വെച്ചു. എന്തു പറ്റി ആയിഷ, എന്തിനാ കരയുന്നത് ആയിഷ? യാ റസൂലല്ലാഹ്, അങ്ങ് മഹ്ശറയെ കുറിച്ച് പറയുന്നത് കേട്ടിട്ട് പേടിച്ച് കരഞ്ഞതാ നബിയേ. പേടിച്ച് കരഞ്ഞ് തളർന്നു കിടക്കുന്ന ആയിഷ എന്ന പ്രായം കുറഞ്ഞ പ്രിയപ്പെട്ട ഭാര്യ നബി തങ്ങളെ സമാധാനിപ്പിക്കുകയാണ്, അവിടുത്തെ കണ്ണുനീര് തുടച്ചു കൊടുക്കുകയാണ്. ആയിഷ ബീബി റളിയല്ലാഹു തആല അൻഹ അവിടുന്ന് ചോദിക്കുന്നു, യാ റസൂലല്ലാഹ്, അള്ളാന്റെ നബിയേ, എന്നോട് സ്നേഹമുണ്ടോ നബിയേ? എന്നെ ഇഷ്ടമാണോ നബിയേ? ആയിഷ, എനിക്ക് നിന്നെ വല്ലാത്ത ഇഷ്ടമാണ് ആയിഷ. നബി തങ്ങൾ അവിടുന്ന് മറുപടി പറയുമ്പോ അള്ളാഹുവിന്റെ പ്രവാചകനോട് ആയിഷ എന്ന തന്റെ പ്രിയപ്പെട്ട ഭാര്യ ചോദിക്കുകയാണ്, യാ റസൂലല്ലാഹ്, അള്ളാന്റെ നബിയേ, നാളെ കബറിനകത്ത് നിന്ന് എഴുന്നേറ്റ് പരലോകത്തേക്ക് കടന്നു വരുമ്പോ ഈ സ്നേഹം കാണുമോ നബിയേ? എന്നെ കണ്ട പരിചയം കാണിക്കുമോ നബിയേ? കരഞ്ഞ് തളർന്നു കിടക്കുന്ന ഭാര്യയുടെ കണ്ണുനീര് തുടച്ചു കൊടുക്കുന്ന നബിതങ്ങളോട് ആയിഷ ബീവി റളിയല്ലാഹു തആല അൻഹ ചോദിക്കുമ്പോ നബിതങ്ങളുടെ കണ്ണ് നിറയുകയാ.
താടിരോമത്തിലൂടെ കണ്ണുനീരിങ്ങനെ ഒഴുകുകയാ. അള്ളാഹുവിന്റെ റസൂലിനോട് ചോദിക്കുന്നു, എന്തു പറ്റി നബിയേ? ആയിഷ, വല്ലാത്ത ചോദ്യമാ ആയിഷ. അള്ളാഹുവിന്റെ പരലോകമുണ്ടല്ലോ, ആ മഹ്ശറയിലെ മൂന്ന് സ്ഥലങ്ങളിൽ ജനങ്ങൾ എത്തിക്കഴിഞ്ഞാൽ, മൂന്ന് സ്ഥലങ്ങളിൽ ജനങ്ങൾ എത്തിക്കഴിഞ്ഞാ ഫലാ യദ്കുറു അഹദുൻ അഹദാ, വാപ്പയോ ഉമ്മയോ ഭാര്യയോ മക്കളോ കൂടപ്പിറപ്പോ കുടുംബക്കാരോ ഒരാളും തിരിഞ്ഞു നോക്കില്ല ആയിഷ. അതാടോ പരലോകമെന്ന് പറയുന്നത്. ആ പരലോകത്തെ ചെമ്പിന്റെ തറയിലെ ഒരു ചാട് മുകളിൽ സൂര്യൻ ഉദിച്ചു നിൽക്കുന്ന ദിവസം ഉടുതുണിയില്ലാതെ ആണുങ്ങളും പെണ്ണുങ്ങളും നിലവിളിക്കുകയാ, യാ വൈലതാ യാ ഹസ്രത്താ എന്ന് പറഞ്ഞുകൊണ്ട് അള്ളാഹുവിന്റെ കോടതിയിൽ നിലവിളിക്കുമ്പോ ഒരേ ഒരു തണലേ ഉള്ളൂ, ഒരേ ഒരു തണലേ ഉള്ളൂ. എവിടെയാണ് തണലെന്നറിയോ? ഈ ലോകം മുഴുവനും അടക്കി ഭരിക്കുന്ന രാജാതിരാജനായ മലിക്കുൽ ജബ്ബാറായ ലോകത്തിന്റെ അധിപനായ എന്നെയും നിന്നെയും പടച്ച റബ്ബുണ്ടല്ലോ, ആ അള്ളാന്റെ സിംഹാസനത്തിന്റെ താഴെയാ, അള്ളാന്റെ അർശിന്റെ താഴെയാ, അള്ളാന്റെ അർശിന്റെ താഴെയാ. അവിടെയല്ലാതെ ഒരു തണലില്ല, അവിടെയല്ലാതെ ഒരു തണലില്ല. ആ പരലോകത്ത് അള്ളാഹു വിളിക്കുകയാ, സബഅത്തുന യുളില്ലുഹുമുല്ലാഹു ഫീ ളില്ലി, 7 VVIP-കളെ വിളിക്കുകയാ അള്ളാഹു, 7 VVIP-കളെ വിളിക്കുകയാ. എന്നിട്ട് അള്ളാഹുവിന്റെ അർശിന്റെ താഴെ അവർക്കൊരു സ്ഥാനം കൊടുക്കുമെന്ന് നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുമ്പോ, പടച്ചവരെ, ആ 7 വിഭാഗത്തിൽ ഒരു വിഭാഗം ആരെന്നറിയുമോ വാപ്പാ? നീ ഒന്ന് ചിന്തിച്ചു നോക്ക്. ഈ വഅദ് പറഞ്ഞുകൊണ്ടിരിക്കുന്ന മജ്‌ലിസില് ഈ കാണുന്ന ജനങ്ങളുടെ നടുവില് ഒരാളെ വിളിച്ചിട്ട് സ്റ്റേജിൽ കയറ്റിയിരുത്തിയാൽ, നിങ്ങളിൽ ഒരാളെ വിളിച്ചിട്ട് വാ എന്ന് പറഞ്ഞ് ഈ ജനങ്ങളുടെ മുമ്പിൽ വെച്ചിട്ട് ഒരാളെ സ്റ്റേജിൽ കയറ്റിയിരുത്തിയാൽ എന്ത് സന്തോഷമാ സഹോദരാ. പടച്ച റബ്ബേ, എങ്കിലും പടച്ചവനെ ലോകത്ത് കടന്നു വന്ന 1,24,000-ൽ പരം വരുന്ന പ്രവാചകന്മാരുണ്ടല്ലോ. ആദം നബിയും നൂഹ് നബിയും ഇബ്രാഹിം നബിയും മൂസാ നബിയും ദാവൂദ് നബിയും യഅ്കൂബ് നബിയും യൂനുസ് നബിയും യൂസുഫ് നബിയും.
ഹാറൂൻ നബിയും അയ്യൂബ് നബിയും സക്കരിയ നബിയും പടച്ചവനെ ലോകത്ത് കടന്നു വന്ന ഈസാ നബി വരെയുള്ള പ്രവാചകന്മാര്, അവരുടെ ഉമ്മത്തീങ്ങളോ അവരുടെ അനുയായികളോ ആദരവായ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോ അവിടുത്തെ ഭാര്യമാരോ അവിടുത്തെ മക്കളോ അവിടുത്തെ സ്വഹാബത്തോ താബീങ്ങള് തബഉ താബീങ്ങള് ഇമാമുമാര് ഔലിയാക്കന്മാര് സയ്യിദന്മാര് പണ്ഡിതന്മാര് ഹാഫിളീങ്ങള് ആലിമീങ്ങള് ആബിദീങ്ങള് സ്വാലിഹീങ്ങള്, നിന്റെ വാപ്പാ, നിന്റെ ഉമ്മ, നിന്റെ ഭാര്യ, നിന്റെ മക്കള്, നിന്റെ കൂടപ്പിറപ്പ്, നിന്റെ കുടുംബക്കാര്, നിന്റെ നാട്ടുകാര്, നിന്റെ കൂട്ടുകാര്, കോടാനി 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 വരുന്ന ജനങ്ങൾ മുഴുവനും നാളെ പടച്ചറപ്പിന്റെ പരലോകത്ത് നിൽക്കുമ്പോ അള്ളാഹു വിളിക്കുകയാ. 7 വിഭാഗത്തെ അള്ളാഹു വിളിക്കുകയാ. ആ 7 വിഭാഗത്തിൽ ഒരു വിഭാഗം ആരെന്നറിയോ? വറജുലുൻ ദക്കറല്ലാഹു ഖലിയാ വഫാലത്ത് ഐനാ. കൈപൊക്കിയ വാപ്പാ, കരയുമെന്ന് തീരുമാനമെടുത്ത ചെറുപ്പക്കാരാ, പെങ്ങളെ, ജീവിതത്തിൽ ചെയ്തു പോയ പാപങ്ങൾ ഓർത്തിട്ട് അള്ളാഹുവിനെ ഭയന്നുകൊണ്ട് ഒരു തുള്ളി കണ്ണുനീര് നിന്റെ കണ്ണിൽ നിന്നൊലിപ്പിച്ചോ, നിനക്ക് നാളെ അർശിന്റെ താഴെ അള്ളാഹു ഒരു സ്ഥാനം തരുമെന്ന് ആദരവായ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്ന നാളെ അള്ളാഹുവിന്റെ കോടതിയിൽ 7 വിഭാഗം ആൾക്കാർ അള്ളാഹു VVIPകളെ പോലെ പരിഗണിക്കും. അള്ളാഹുവിന്റെ അർശിന്റെ താഴെ 7 വിഭാഗം ആൾക്കാർ അള്ളാഹു വിളിച്ചിരുത്തും. ആ 7 വിഭാഗത്തിൽ ഒരു വിഭാഗം നിങ്ങളിൽ കൈപൊക്കിയവരാ. അള്ളാഹു ആ കൂട്ടത്തിന് നമ്മളെ പെടുത്തുമാറാകട്ടെ. പള്ളി കെട്ടിക്കൊടുത്തവരോ പള്ളിക്ക് ലക്ഷങ്ങൾ കൊടുത്തവരോ നോമ്പ് പിടിച്ചവരുടെ കഥയല്ല ഞാൻ പറയുന്നത്. എന്റെ പ്രിയപ്പെട്ടവരെ, ജീവിതത്തിൽ വന്നുപോയ പാപങ്ങൾ അള്ളാഹുവിന്റെ മുമ്പിൽ ഏറ്റുപറഞ്ഞ് കരഞ്ഞവർ, ജീവിതത്തിൽ വന്നുപോയ പിഴവുകൾ ലോകത്തിന്റെ അധിപനായ പടച്ച റബ്ബിന്റെ മുമ്പിൽ ഏറ്റുപറഞ്ഞിട്ട് അള്ളാഹുവിന്റെ അദാബുകളെ കുറിച്ച് ഓർത്തിട്ട് കരഞ്ഞവർ, അള്ളാഹു നമുക്ക് ഭാഗ്യം നൽകുമാറാകട്ടെ. അള്ളാഹു നമുക്ക് ഭാഗ്യം നൽകുമാറാകട്ടെ. ഉറക്ക അള്ളാഹു ഭാഗ്യം നൽകുമാറാകട്ടെ. ഒരു 3 സ്വലാത്ത് സ്വല്ലല്ലാഹു.
അള്ളാഹു സ്വീകരിക്കുമാറാകട്ടെ, അള്ളാഹു സ്വീകരിക്കുമാറാകട്ടെ. ഇടയ്ക്കിടയ്ക്ക് വാച്ചി നോക്കണ എന്തിനാപ്പാ? പത്തേകാലായതല്ലേ ഉള്ളൂ. ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ വാച്ചി നോക്കുന്നുണ്ട് ചിലര്. പത്തേകാലായതേ ഉള്ളൂ, 11 മണി വരെ സമയമുണ്ട് എനിക്ക്. അള്ളാഹു ഈമാൻ നൽകുമാറാകട്ടെ. എത്ര മണി വരെ സമയമുണ്ട്? ആ 12 മണിക്ക് ഞാൻ മിക്കവാറും ഇൻഷാ അള്ളാഹ് കോഴിക്കോട് കഴിഞ്ഞിങ്ങനെ പോകുന്നുണ്ടാകും. അള്ളാഹു ഈമാൻ നൽകുമാറാകട്ടെ. ഉള്ള നേരത്തെ പോയി കിടന്ന് ഉറങ്ങണം ഇൻഷാ അള്ളാഹ്. സുബഹി നിസ്കാരം ഫറലും വഅദ് കേൾക്കല് സുന്നത്തുവ. അള്ളാഹു ഈമാൻ തരുമാറാകട്ടെ. നാളെ സുബഹി നിസ്കരിക്കണ്ടേ? നാളെ സുബഹി നിസ്കരിക്കണ്ടേ? ആ, നിങ്ങളൊക്കെ നിസ്കരിക്കും. ഞാൻ നിസ്കരിച്ചില്ലെങ്കിൽ പിന്നെ ഈ വഅദ് കൊണ്ട് എന്ത് പ്രയോജനം? ഞാൻ പോയി കിടന്നിട്ട് ഉറങ്ങിയാൽ പറ്റത്തില്ലല്ലോ. 5 വഖത്ത് നിസ്കാരം നിർബന്ധമാണ്. വഅദൊക്കെ എല്ലാവരും ഉണ്ടോ? പെങ്ങളും എന്നെക്കാളും നല്ല പോലെ വഅദ് പറയണവരില്ലേ? ഇന്നത്തെ ചെറുപ്പക്കാരി അടുത്ത് ഇല്ലേ കുഞ്ഞാപ്പൂക്ക സ്റ്റാറ്റസ് ഇട്ടേക്കുന്നുണ്ട്, കല്യാണ വീട്ടിൽ ഒരു പയ്യൻ പ്രസംഗിക്കുന്നൊരു വീഡിയോ. എന്ത് കല്യാണ വീട്ടിൽ തന്നെ എന്ത് മനോഹരമായിട്ട് പ്രസംഗിക്കണം. അപ്പൊ എല്ലാവരുടെ മൊബൈൽ എടുത്ത് നോക്കിയാലും പ്രസംഗമുണ്ട്. പ്രസംഗമില്ലാത്ത മൊബൈലുണ്ടോ? സിനിമയുണ്ട്, അതിനിടയിലൊരു വഅദുണ്ട്, ഏതെങ്കിലും ഒരു ഉസ്താദിന്റെ വഅദ്. വഅദുകൾക്കൊന്നും കുറവില്ലടോ, എല്ലാവരും വഅദ് കേൾക്കുന്നുണ്ട്. പക്ഷെ ജീവിതത്തിൽ ഒന്നുമില്ല, പറയുന്നവനുമില്ല, കേൾക്കുന്നവനുമില്ല. അള്ളാഹു ഈമാൻ നൽകുമാറാകട്ടെ, അള്ളാഹു ഈമാൻ നൽകുമാറാകട്ടെ. മഹാനായ ജിഫ്രി തങ്ങൾ ഒരിക്കൽ പറയുണ്ടായി, പണ്ടത്തെ വഅദെന്ന് പറഞ്ഞാ പടച്ചവനെ വഅദ് കേൾക്കാൻ വരുമ്പോ ചിരിച്ചു കൊണ്ട് വരുന്നവനും വഅദ് കേട്ടിട്ട് തിരിച്ചു പോകുമ്പോ കരഞ്ഞുകൊണ്ട് പോകും. ചിരിച്ചുകൊണ്ട് വരുന്ന ഒരാൾ വഅദ് കഴിഞ്ഞ് തിരിച്ചു പോകുമ്പോ കണ്ണ് കലങ്ങിയിട്ട് കരഞ്ഞുകൊണ്ട് തിരിച്ചു പോകും അത്രേ. ഇപ്പൊ കരഞ്ഞുകൊണ്ട് വരുന്നവനും കോമഡി കേട്ടിട്ട് പോണ പോലെ തിരിച്ചോണ്ടാ പോണ, തിരിച്ചു വഅദ് കഴിഞ്ഞു. അതാ ഇന്നത്തെ വഅദ്. വഅദുകൾ മാത്രമേ ഉള്ളടോ, ജീവിതത്തിൽ പ്രാവർത്തികമാക്കുന്നില്ല. അള്ളാഹു നമുക്ക് ഈമാൻ നൽകുമാറാകട്ടെ, അള്ളാഹു ഈമാൻ നൽകുമാറാകട്ടെ. എല്ലാവർക്കും സുഖമാണോ? സുഖമാണോ? പൈസ ഉണ്ടോന്നല്ല ചോദിച്ചോ, സുഖമാണോ ഉണ്ടോ? ഞാൻ സുഖമാണോ എന്ന് ചോദിച്ചപ്പോ നിങ്ങൾ പറഞ്ഞ മറുപടി എന്താ? ചിലര് സുഖം, ചിലര് സുഖമാ, ചിലര് അൽഹംദുലില്ലാ, ചിലരിങ്ങനെ തലകുലുക്കി, പിന്നെ ചിലര് പിന്നെ അനങ്ങൂല. അള്ളാഹു ഈമാൻ നൽകുമാറാകട്ടെ. സത്യത്തിൽ മദ്രസയിൽ പഠിക്കണ കാലം മുതൽ നമ്മൾ പഠിക്കുന്നതാ, ഒരാൾ സുഖമാണോ എന്ന് ചോദിച്ചാൽ എന്താണ് പറയേണ്ടത് എന്ന്. ഒരിക്കൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മസ്ജിദ് നബവിയിൽ ഇരിക്കുമ്പോ ഒരു സ്വഹാബി പള്ളിയിലേക്ക് കയറി വന്നു. അപ്പൊ നബി തങ്ങൾ ആ സ്വഹാബിയോട് ചോദിച്ചു, യാ ഫുലാൻ, ആ ചങ്ങാതിയോട് ചോദിച്ചു, നിനക്ക് സുഖമാണോ? നിങ്ങൾ ചോദിക്കണ പോലെ, പള്ളിയെ ഖതീബ് ചോദിക്കണ പോലെ ചോദിച്ചു, നിനക്ക് സുഖമാണോ ഹബീബ, സുഖമാണോ കാക്കാ, പാപ്പാ നിനക്ക് സുഖമാണോ? അപ്പൊ ചങ്ങാതി പറഞ്ഞ മറുപടി അൽഹംദുലില്ലാ ഖൈർ അൽഹംദുലില്ലാ. ഓ, ആ മറുപടി കേട്ടപ്പോ നബി തങ്ങൾ പറഞ്ഞു, അള്ളാഹു നിങ്ങൾക്ക് ബർക്കത്ത് ചെയ്യട്ടെ, ദുആ ചെയ്തു. ഇത് കേട്ടോണ്ട് രണ്ടാമതൊരാൾ പുറകിൽ വന്നു. ആ രണ്ടാമത് പുറകിൽ വന്ന ആളോടും ഇതേ ചോദ്യം തന്നെ ചോദിച്ചു, ഹബീബ നിനക്ക് സുഖമാണോ? ആ ചങ്ങാതി പറഞ്ഞത് നിങ്ങൾ പറഞ്ഞതുപോലെ സുഖമാണ്.
അദ്ദേഹം പറഞ്ഞു ഖൈർ റാഹത്ത്.
ഖൈർ റാഹത്ത്.
അപ്പൊ നബിതങ്ങളൊന്നും മിണ്ടിയില്ല.
നബിതങ്ങളൊന്നും മിണ്ടിയില്ല.
അപ്പൊ ഇയാൾ ഈ സഹാബി തന്നെ ചോദിച്ചു, എന്താ എനിക്ക് ദുആ ഇല്ലേ?
അപ്പൊ ഇയാൾ ഈ സഹാബി തന്നെ ചോദിച്ചു, എന്താ എനിക്ക് ദുആ ഇല്ലേ?
മുമ്പേ വന്ന ആളോട് ചോദിച്ച അതേ ചോദ്യം തന്നെയാ എന്നോട് ചോദിച്ചത്.
മുമ്പേ വന്ന ആളോട് ചോദിച്ച അതേ ചോദ്യം തന്നെയാ എന്നോട് ചോദിച്ചത്.
അദ്ദേഹത്തിന് ബറക്കത്തിന് വേണ്ടി ദുആ ചെയ്തു, എനിക്ക് ദുആ ഇല്ലേ?
അദ്ദേഹത്തിന് ബറക്കത്തിന് വേണ്ടി ദുആ ചെയ്തു, എനിക്ക് ദുആ ഇല്ലേ?
അപ്പോഴാണ് നബി തങ്ങൾ പറഞ്ഞത്, നീ ഒരു അൽഹംദുലില്ലാ പറഞ്ഞിരുന്നെങ്കിൽ എത്രയോ നല്ലതായിരുന്നു എന്ന് നബിയനാ റസൂലുള്ളാഹി.
അപ്പോഴാണ് നബി തങ്ങൾ പറഞ്ഞത്, നീ ഒരു അൽഹംദുലില്ലാ പറഞ്ഞിരുന്നെങ്കിൽ എത്രയോ നല്ലതായിരുന്നു എന്ന്.
അപ്പൊ ഇനി പറ, സുഖമാണോ?
അപ്പൊ ഇനി പറ, സുഖമാണോ?
എങ്ങനെ
എങ്ങനെ
എങ്ങനെ കാക്കാമാരെ സുഖമാണോ?
എങ്ങനെ സുഖമാണോ?
നേരത്തെ പറഞ്ഞാ പോരായിരുന്നോ?
നേരത്തെ പറഞ്ഞാ പോരായിരുന്നോ?
ഇത് നേരത്തെ പറഞ്ഞാ പോരായിരുന്നു.
ഇത് നേരത്തെ പറഞ്ഞാ പോരായിരുന്നു.
അറിയാഞ്ഞിട്ടല്ല, പറയാഞ്ഞിട്ടല്ലേ.
അറിയാഞ്ഞിട്ടല്ല, പറയാഞ്ഞിട്ടല്ലേ.
അപ്പം ഇതാ ഞാൻ പറഞ്ഞ വഅള്, ഇതാണ് ഞാൻ പറഞ്ഞ എല്ലാവർക്കും അറിയാം പല കാര്യങ്ങൾ.
അപ്പം ഇതാ ഞാൻ പറഞ്ഞ വഅള്, ഇതാണ് ഞാൻ പറഞ്ഞ എല്ലാവർക്കും അറിയാം പല കാര്യങ്ങളും.
ഉദാഹരണത്തിന് ഞാൻ ചോദിച്ചെന്നേ ഉള്ളൂ.
ഉദാഹരണത്തിന് ഞാൻ ചോദിച്ചെന്നേ ഉള്ളൂ.
ഇതുപോലെയാണ് പല കാര്യങ്ങളും നമ്മൾ പറയാറുണ്ട്, ജീവിതത്തിൽ ചെയ്യാറില്ല.
ഇതുപോലെയാണ് പല കാര്യങ്ങളും നമ്മൾ പറയാറുണ്ട്, ജീവിതത്തിൽ ചെയ്യാറില്ല.
അള്ളാഹു നമ്മളെ കാക്കുമാറാകട്ടെ.
അള്ളാഹു നമ്മളെ കാക്കുമാറാകട്ടെ.
അപ്പൊ ഇൻഷാ അല്ലാഹ് സുഖമല്ലേ?
ഇൻഷാ അല്ലാഹ് സുഖമല്ലേ?
ജീവിതമൊക്കെ എങ്ങനെയുണ്ട്?
ജീവിതമൊക്കെ എങ്ങനെയുണ്ട്?
കച്ചവടമൊക്കെ എങ്ങനെയുണ്ട്?
കച്ചവടമൊക്കെ എങ്ങനെയുണ്ട്?
മക്കളൊക്കെ എങ്ങനെയുണ്ട്?
മക്കളൊക്കെ എങ്ങനെയുണ്ട്?
വീടൊക്കെ എങ്ങനെയുണ്ട്?
വീടൊക്കെ എങ്ങനെയുണ്ട്?
പൈസയൊക്കെ എങ്ങനെയുണ്ട്?
പൈസയൊക്കെ എങ്ങനെയുണ്ട്?
അൽഹംദുലില്ലാ. എന്ത് ചോദിച്ചാലും അൽഹംദുലില്ലാ, അതിനകത്തുണ്ട് എല്ലാം.
അൽഹംദുലില്ലാ. എന്ത് ചോദിച്ചാലും അൽഹംദുലില്ലാ, അതിനകത്തുണ്ട് എല്ലാം.
മറിച്ചോ എങ്ങനെയുണ്ട് ഹബീബെ കച്ചവടമൊക്കെ?
മറിച്ചോ എങ്ങനെയുണ്ട് ഹബീബെ കച്ചവടമൊക്കെ?
അളിയാ നല്ല കച്ചവടം.
അളിയാ നല്ല കച്ചവടം.
വൈകിട്ടേരാകുമ്പോൾ 2000 3000 4000 കയ്യിലിരിക്കും.
വൈകിട്ടേരാകുമ്പോ 2000 3000 4000 കയ്യിലിരിക്കും.
അപ്പൊ ഈ കേക്കണ ചങ്ങാതി വിചാരിക്കും, അല്ല ഇവനെ കൊറോണ ഒന്നും പിടിച്ചില്ലേ പടച്ചവനെ.
അപ്പൊ ഈ കേക്കണ ചങ്ങാതി വിചാരിക്കും, അല്ല ഇവനെ കൊറോണ ഒന്നും പിടിച്ചില്ല പടച്ചവനെ.
എല്ലാരും പ്രയാസത്തിൽ കിടക്കുമ്പോ പിന്നെ തകട് കുഴിച്ചിട്ടു, വെറ്റ കുഴിച്ചിട്ടു, മുട്ട കുഴിച്ചിട്ടു എന്ന് പറഞ്ഞിട്ട് കാര്യമുണ്ടോ?
എല്ലാരും പ്രയാസത്തിൽ കിടക്കുമ്പോ പിന്നെ തകട് കുഴിച്ചിട്ടു, വെറ്റ കുഴിച്ചിട്ടു, മുട്ട കുഴിച്ചിട്ടു എന്ന് പറഞ്ഞിട്ട് കാര്യമുണ്ടോ?
എന്തിനാവശ്യമില്ലാത്ത പണിക്ക് നിൽക്കണേ?
എന്തിനാവശ്യമില്ലാത്ത പണിക്ക് നിൽക്കണേ?
രണ്ടാമത്തെ ചോദ്യം അല്ല ഇനി പറയുക, ആകെ പ്രയാസവാ, പഴയതുപോലൊന്നും ഇല്ലടി, എല്ലാം പോയി, മറ്റ് കാക്കാടെ പൈസയൊക്കെ പോയി, ഇപ്പൊ പഴയതുപോലൊന്നും ഇല്ല, ആകെ കടവാ, ബുദ്ധിമുട്ടാ, പ്രയാസവാ.
രണ്ടാമത്തെ ചോദ്യം അല്ല, ഇനി പറയുക, ആകെ പ്രയാസമാ, പഴയതുപോലൊന്നും ഇല്ലടി, എല്ലാം പോയി, കാക്കാടെ പൈസയൊക്കെ പോയി, ഇപ്പൊ പഴയതുപോലൊന്നും ഇല്ല, ആകെ കടവാ, ബുദ്ധിമുട്ടാ, പ്രയാസവാ.
അപ്പൊ ഈ കേക്കട ചങ്ങാതി വിചാരിക്കും എത്തീങ്കാനയിലായി അൽഹംദുലില്ലാ, ഓ മനസ്സിൽ വിചാരിക്കും.
അപ്പൊ ഈ കേക്കണ ചങ്ങാതി വിചാരിക്കും എത്തീങ്ങാനയിലായി അൽഹംദുലില്ലാ, ഓ മനസ്സിൽ വിചാരിക്കും.
അപ്പൊ ഏറ്റവും നല്ലത് എന്ത് പറയല?
ഏറ്റവും നല്ലത് എന്ത് പറയല?
അൽഹംദുലില്ലാ എന്ന് പറഞ്ഞാൽ നേട്ടമേ ഉള്ളൂ, നഷ്ടമൊന്നുമില്ല.
അൽഹംദുലില്ലാ എന്ന് പറഞ്ഞാൽ നേട്ടമേ ഉള്ളൂ, നഷ്ടമൊന്നുമില്ല.
അൽഹംദുലില്ലാ. അള്ളാഹു ഭാഗ്യം തരുമാറാകട്ടെ, അള്ളാഹു ഭാഗ്യം തരുമാറാകട്ടെ.
അൽഹംദുലില്ലാ. അല്ലാഹു ഭാഗ്യം തരുമാറാകട്ടെ, അല്ലാഹു ഭാഗ്യം തരുമാറാകട്ടെ.
മഹാനായ ആദരവായ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ, ആദരവായ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്, മൂന്നാമത്തെ പ്രതിഫലം എന്തെന്നറിയോ?
പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ, പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്, മൂന്നാമത്തെ പ്രതിഫലം എന്തെന്നറിയോ?
മൂന്നാമത്തെ പ്രതിഫലം എന്തെന്നറിയോ?
മൂന്നാമത്തെ പ്രതിഫലം എന്തെന്നറിയോ?
നബി തങ്ങൾ പറയുകയാ, അള്ളാഹുവിന്റെ പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്, ഖത്റതാനി അഹബ്ബു ഇലല്ലാഹ് ഖത്റത്തു ദുമൂഇ മിൻ ഖശിയത്തില്ലാഹ് വ ഖത്റത്തു ദുഹൂരി ഫീ സബീലില്ലാഹ്.
നബി തങ്ങൾ പറയുകയാ, അല്ലാഹുവിന്റെ പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്, ഖത്റതാനി അഹബ്ബു ഇലല്ലാഹ്
അള്ളാഹുവിന്റെ പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്, അള്ളാഹുവിന് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ട രണ്ട് തുള്ളികളുണ്ടോ? രണ്ട് തുള്ളികൾ അള്ളാഹിന് വല്ലാത്ത ഇഷ്ടമാണ്. രണ്ട് തുള്ളികൾ അള്ളാഹുവിന് വല്ലാത്ത ഇഷ്ടമാണ്. ആ രണ്ട് തുള്ളികളിൽ ഒരു തുള്ളി ഏതെന്നറിയോ?
അള്ളാഹുവിന്റെ ദീനിന് വേണ്ടി പോരാടി വീരമൃത്യം വരിക്കുന്ന ശുഹദാക്കളുണ്ടല്ലോ. അള്ളാഹു കൊടുത്ത ജീവിതം അള്ളാഹുവിന് വേണ്ടി വെച്ച് മാറ്റിക്കൊടുത്തിരുന്ന ശുഹദാക്കളുണ്ടല്ലോ. ബദറിലും ഉഹദിലും ഹന്തക്കിലും ഖൈബറിലും തബൂക്കിലും യർമൂക്കിലും പടച്ച റബ്ബിന്റെ ദീനിന് വേണ്ടി വീര്യമൃത്യം ഭരിച്ച ശുഹദാക്കളുണ്ടല്ലോ. ആ ശുഹദാക്കളുടെ ശരീരത്തിൽ നിന്ന് വീഴുന്ന രക്തത്തുള്ളിയുണ്ടല്ലോ, അത് വല്ലാത്ത ഇഷ്ടമാ. അള്ളാഹുവിന് ഏറ്റവും ഇഷ്ടപ്പെട്ട തുള്ളി അതാണെന്ന് നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുമ്പോൾ, പടച്ച റബ്ബിന്റെ ദീനിന് വേണ്ടി പോരാടിയ ശുഹദാക്കളുണ്ടല്ലോ, ആ ശുഹദാക്കളുടെ ശരീരത്തിൽ നിന്ന് വെട്ടുകൊണ്ടിട്ടവരുടെ ശരീരത്തിൽ നിന്ന് ഒഴുകുന്ന രക്തമുണ്ടല്ലോ, ആ രക്തം അല്ലാഹുവിന് വല്ലാത്ത ഇഷ്ടമാ. ആ രക്തം അല്ലാഹുവിന് വല്ലാത്ത ഇഷ്ടമാ. ഇനി രണ്ടാമതൊരു തുള്ളിയുണ്ടോ? ആ തുള്ളി ഏതെന്നറിയോ? എവിടെയെങ്കിലും ഒറ്റയ്ക്കിരുന്നിട്ട്, ആരും കാണാത്ത ഒരു സ്ഥലത്ത് ഒറ്റയ്ക്കിരുന്നിട്ട് ജീവിതത്തിൽ ചെയ്തു കൂട്ടിയ അപരാധങ്ങൾ മുഴുവനും ഓർത്തിട്ട്, മരണമുണ്ടല്ലോ, ഖബറുണ്ടല്ലോ, മസറയുണ്ടല്ലോ, വിചാരണയുണ്ടല്ലോ, സിറാത്തുണ്ടല്ലോ, നന്മതിന്മ എഴുതിയ കിതാബുണ്ടല്ലോ, അള്ളാഹു എന്നെ പിടിച്ചു നിർത്തുന്ന ഒരു ദിവസം വരാനുണ്ടല്ലോ. അല്ലാ, ഒരു തുള്ളി കണ്ണുനീര് നിന്റെ കണ്ണിൽ നിന്ന് താഴേക്ക് വീണാൽ, നിന്റെ കണ്ണിൽ നിന്ന് ഒരു തുള്ളി കണ്ണുനീര് താഴേക്ക് ഒഴുകിയാ അള്ളാനിഷ്ടമാവാപ്പാ. മരണ വീട്ടിലിരുന്ന് കരയുന്ന കണ്ണുനീരിന് വിലയില്ല. രോഗിയുടെ ചാരത്തിരുന്ന് കരയുന്ന കണ്ണുനീരിന് വിലയില്ല. ജീവിതത്തിൽ പ്രയാസം വരുമ്പോ കരയുന്ന കണ്ണുനീരിന് വിലയില്ല. എന്നാ ഒറ്റയ്ക്കിരുന്ന് കരഞ്ഞ, അള്ളാനെ ഓർത്തിട്ട് കരഞ്ഞ, മരണത്തെ ഓർത്തിട്ട് കരഞ്ഞ, ഖബറിനെ കുറിച്ച് ഓർത്തിട്ട് കരഞ്ഞ, അള്ളാഹുവിന്റെ ഹിസാബിനെ കുറിച്ച് ഓർത്തിട്ട് കരഞ്ഞ, അള്ളാടെ മുമ്പിൽ പോകണമല്ലോ. എന്ത് ചോദിച്ചാ എന്ത് പറയുമല്ലാ? ഒരു തുള്ളി കണ്ണുനീര് നിന്റെ കണ്ണിൽ നിന്ന് താഴേക്ക് വീണ അത് അള്ളാന് വല്ലാത്ത ഇഷ്ടമാ, അത് അള്ളാന് വല്ലാത്ത ഇഷ്ടമാ. എന്റെ പ്രിയപ്പെട്ട ചെറുപ്പക്കാരാ, അറിയുമോടാ മോനെ, ആ കണ്ണുനീരിന്റെ വില നിനക്കറിയോ? അള്ളാഹു ഉപമിച്ചത് എവിടെ കാണുന്നറിയോ? എന്തിനോടാ അള്ളാഹ് ഉപമിച്ചതെന്നറിയോ? അള്ളാഹുവിന്റെ ദീനിന് വേണ്ടി പോരാടിയ ശുഹദാക്കളുണ്ടല്ലോ. സയ്യിദു ശുഹദാഇ ഹംസ, ഉഹദിന്റെ രണാങ്കണത്തിൽ തന്റെ കയ്യും തന്റെ കാലും തന്റെ കരടും വരെ കൊടുത്ത ഹംസതങ്ങളോ, ആ ഹംസതങ്ങളുടെ ശരീരത്ത് നിന്ന് ഒലിച്ച രക്തമുണ്ടല്ലോ, മിസ്അബ് തങ്ങളുണ്ടല്ലോ, ഉമൈർ തങ്ങളുണ്ടല്ലോ, ഉബൈബ് തങ്ങളുണ്ടല്ലോ, അബ്ദുല്ലാഹിബ്നു ജഹ്ശ് തങ്ങളുണ്ടല്ലോ. മക്കളെ, ഈ സഹാബത്തിന്റെ ശരീരത്ത് നിന്ന് ഒലിച്ച രക്തത്തോളം പുണ്യമുണ്ടടാ ചെറുപ്പക്കാരാ. വാപ്പാ, ബദറിന്റെ രണാങ്കണത്തിൽ ശഹീദായ ശുഹദാക്കളുണ്ടല്ലോ, അവിടെ ഒരു ശരീരത്ത് നിന്ന് ഒലിച്ച രക്തത്തോളം പുണ്യമുണ്ട് വാപ്പാ. നിന്റെ കണ്ണിൽ നിന്ന് വീഴുന്ന ഒരു തുള്ളി കണ്ണുനീരിനോ.